മണ്ഡല മകരവിളക്ക് മഹോത്സവം പടിവാതിക്കൽ എത്തി നിൽക്കെ ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവം എത്തുന്ന ഭക്തജനങ്ങൾക്ക് സംതൃപ്തമായി മലയിറങ്ങുവാൻ വേണ്ടിയിട്ടുള്ള സകല സൗകര്യങ്ങളും അവിടെ ചെയ്തിട്ടുണ്ട്. ഞാൻ 5 ദിവസം ശബരിമലയിലായിരുന്നു. ഇന്നലെ പത്തനംതിട്ടയിൽ പത്രസമ്മേളനം നടത്തിയിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ന് അവസാനത്തെ ബോർഡ് മീറ്റിംഗാണ്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വിപുലമായ സൗകര്യങ്ങളാണ് ഞങ്ങളിവിടെ ഒരുക്കിയിരിക്കുന്നത്. നിലയ്ക്കലിൽ പാർക്കിംഗ് കഴിഞ്ഞ പ്രാവശ്യം 8000 വാഹനങ്ങൾക്കായിരുന്നു പാർക്കിംഗിൽ, ഇപ്പോൾ അത് 10,000-ത്തിലടുത്ത് വാഹനങ്ങൾക്ക് ഉള്ള സംവിധാനങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. അവിടെ സംസ്ഥാന ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ച് 2021 തുടങ്ങിയൊരു ബിൽഡിംഗ്, 5 ബിൽഡിങ്ങുകൾ, ആ 5 ബിൽഡിങ്ങുകൾ ഏതാണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞു. ആ 5 ബിൽഡിങ്ങുകൾ എന്ന് പറയുന്നത് പിന്നെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർക്കാണ്. ഏതാണ്ട് 500ഓളം പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് അക്കോമഡേഷന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അത് സംസ്ഥാന ഫണ്ടിൽ നിന്നാണ്. ഇനി കിഫ്ബി ഫണ്ടിൽ നിന്നും ചെലവഴിച്ച് 7 ബിൽഡിങ്ങാണ് അവിടെ ഭക്തർക്ക് വിരിവയ്ക്കുവാൻ വേണ്ടി നിർമ്മിക്കാൻ ഉദ്ദേശിച്ചത്. അതിൽ 5 എണ്ണം പൂർത്തിയായി കഴിഞ്ഞു. അത് ഭക്തർക്ക് വിരിവയ്ക്കുവാനുള്ള സംവിധാനമാണ്. പിന്നെ അവിടെ പാർക്കിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ 2023 ഈ ബോർഡ് അധികാരത്തിൽ വരുമ്പോൾ പമ്പയിൽ ചെറിയ വാഹനങ്ങൾക്കോ വലിയ വാഹനങ്ങൾക്കോ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ വർഷത്തെ സീസൺ മുമ്പായി തന്നെ ബഹുമാനപ്പെട്ട കോടതിയോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചതിൻ്റെ ഭാഗമായി ചക്കുപാലം 2ഉം ഹിൽ ടോപ്പും ഞങ്ങൾക്ക് അനുവദിച്ചു തന്നു. ഏതാണ്ട് 2000-ഓളം വാഹനങ്ങൾ, ചെറിയ വാഹനങ്ങൾക്ക് പാർക്കിങ്ങുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം ചക്കുപാലം ഒന്നുകൂടി ഞങ്ങൾക്ക് വേണമെന്ന് ഞങ്ങൾ ബഹുമാനപ്പെട്ട കോടതിയോട് പറഞ്ഞു. കോടതി അതിൻ്റെ എല്ലാവിധമായ കാര്യങ്ങളിലേക്കും വന്നു. പക്ഷേ വനം വകുപ്പിൻ്റെ ഒരു ചെറിയ ഇടപെടൽ ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് സാധ്യമാകാത്തത്. ഇല്ലെങ്കിൽ അവിടുന്ന് മണ്ണ് മാറ്റി ഒരു 800 വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാൻ പറ്റുമായിരുന്നു. വനം വകുപ്പിൻ്റെ ഒരു ചെറിയ പിന്നെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട അവർക്ക് അവരുടേതായ നിയമങ്ങളുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് സാധ്യമാകുന്നത്. ഞങ്ങൾ 23 വരുമ്പോൾ പമ്പയിലെ അവസ്ഥ നിങ്ങൾക്കറിയാം. എത്ര പേര് വന്നാലും നിൽക്കാൻ പറ്റാത്ത വെയിൽ കൊള്ളുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ 10 നടപ്പന്തലുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഏതാണ്ട് 4000 പേർക്ക് വരി നിൽക്കുവാൻ പറ്റുന്നൊരു സംവിധാനമുണ്ട്. 2 ജർമ്മൻ പന്തലുകൾ അവിടെ കഴിഞ്ഞ വർഷം തന്നെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. ഏതാണ്ടൊരു 2 ജർമ്മൻ പന്തലുമായി 4500 5000 പേർക്ക് വിരിവയ്ക്കുവാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെ പമ്പയിലൊരു 12,000 പേര് വന്നാലും വെയിലേൽക്കാതെയും മഴ നനയാതെ നിൽക്കാനുള്ള സംവിധാനമുണ്ട്. പമ്പാ സ്നാനം കഴിഞ്ഞ സ്ത്രീകൾക്ക് വരുമ്പോൾ മാളികപ്പുറങ്ങൾക്ക് ഡ്രസ് ചേഞ്ചിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു പ്രശ്നമായിരുന്നു പമ്പയിൽ നിന്ന് മുകളിലോട്ട് പ്രവേശനം ലഭ്യമാത്ത സ്ത്രീകളുണ്ടായിരുന്നു. ഈ ചോറൂണിന് വരുന്ന അമ്മമാരുണ്ട്, മറ്റ് നിഷേധിക്കപ്പെടുന്ന സ്ത്രീകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് പോലീസിൻ്റെ വരാന്തയിലൊക്കെ ഇരിക്കുന്നതായിരുന്നു ഇത്. അതിന് പകരമായി ഞങ്ങൾ 250 പേർക്ക് ശീതീകരിച്ച സൗകര്യം, വിമൻസ് ഫെസിലിറ്റേഷൻ സെൻറ്റർ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം തന്നെ മണ്ഡല മകരവിളക്ക് മഹോത്സവം കഴിഞ്ഞപ്പോൾ തന്നെ ഒരുക്കിയതാണ്. പിന്നെ മുകളിലോട്ട് വരുമ്പോൾ അങ്ങനെ എല്ലാവർക്കും എല്ലാ വിധത്തിലുള്ള സംവിധാനങ്ങൾ, കിട്ട നിറയ്ക്കുവാനുള്ള സംവിധാനങ്ങൾ കൃത്യമായി ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മുകളിലോട്ട് വരുമ്പോൾ പിന്നെ ചന്ദ്രാനന്ദൻ റോഡിലൊക്കെയായി കൂടുതൽ കൂടുതൽ ബയോ യൂറിനുകൾ, ബയോ ടോയ്ലറ്റുകൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ യൂണിറ്റുകൾ ഞങ്ങൾക്ക് സ്ഥാപിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നടപ്പന്തലിൽ നിന്ന് മുകളിലോട്ട് അവിടെ ആ എക്സ്റ്റെൻഡഡ് ക്യൂ ഉണ്ട്, ശരംകുത്തിലേക്ക് ഇങ്ങനെ വളഞ്ഞു വളഞ്ഞു പോകുന്നൊരു സംവിധാനമുണ്ട്. അവിടെ ബാരിക്കേഡിൽ ഇങ്ങനെ മണിക്കൂറുകളോളം ക്യൂ നിൽക്കുന്ന ഭക്തർ യഥേഷ്ടം ഇങ്ങനെ തിങ്ങി ക്യൂ നിൽക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അവർക്ക് ഇരിക്കുവാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് 400 മീറ്ററോളം അരമതിൽ കെട്ടി അവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഇരിക്കുവാനുള്ളൊരു സംവിധാനവും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് എന്തൊക്കെയാണോ ഒന്ന് വിരിവയ്ക്കുവാനും സുരക്ഷിതമായി താമസിക്കുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ ബഫർ സ്റ്റോക്ക് അരവണ 40 ലക്ഷമായിരുന്നുവെങ്കിൽ അതിൽ കൂടുതൽ സംവിധാനത്തിലേക്ക് എത്തുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അന്നദാനം കൊടുക്കുക, യഥേഷ്ടം അന്നദാനം കൊടുക്കാനായാലും ചുക്കുവെള്ളം കൊടുക്കാനായാലും കൂടുതൽ സൗകര്യങ്ങൾ, കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളാണ് ഇത്തവണ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരുക്കിയിരിക്കുന്നത്.